ഹലോ, ഇന്നത്തെ റെസിപ്പി നല്ലൊരു സ്നാക്കാണ്. നമുക്ക് റമദാനിൻ്റെ ടൈമിലായാലും വൈകുന്നേരം നാല് മണിക്ക് ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈസി സ്നാക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദപ്പൊടി, ഏത് പൊടി വേണമെങ്കിലും എടുക്കാം. ഒരു കപ്പ് നമ്മൾ ഈ ഒരു പൊടിക്ക് ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില ആവശ്യമുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി വളരെ ചെറിയൊരു കഷ്ണം മതി, അതും കൂടെ ഇതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ചിക്കൻ മസാലയാണ് ഇനി ചേർക്കുന്നത്. അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഇല്ലാത്തവർ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്താൽ മതി. പിന്നെ അതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഓപ്ഷണലാണ്. അത്രയും ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ആ ഒരു പക്കവടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ചെയ്യാൻ. പിന്നെ മുട്ടയൊക്കെ ചേർത്തോണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ലൂസാക്കരുത്, നല്ലൊരു കുഴമ്പ് കുഴമ്പിരിക്കുന്ന ഒരു രൂപത്തിൽ വേണം റെഡിയാക്കി എടുക്കാൻ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് കൈ കൊണ്ട് തന്നെ വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് പുറം ഭാഗം കുറച്ചൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയുള്ള സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടിയുടെ കൂടെ ഇതുപോലെ മുട്ട വെച്ചിട്ടുണ്ടാക്കുന്ന ഈ ഒരു സ്നാക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you.